കൂടുതൽ സിനിമാ വാർത്തകൾക്കായി one malayalam സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വിജയകരമായ ഒരു ഫാമിലി ത്രില്ലർ ചിത്രം തുടരും മെയ് 30 മുതൽ ജിയോ സിനിമയിൽ സ്ട്രീമിംഗ് ആരംഭിക്കുന്ന വേളയിൽ പ്രേക്ഷകരുടെ ആകാംക്ഷ വർദ്ധിപ്പിക്കുന്ന ഒരു പുതിയ ടീസർ പുറത്തിറങ്ങി. KR Sunil രചിച്ച് തരുൺ മൂർത്തി സംവിധാനം ചെയ്ത ഈ ചിത്രം ബോക്സ് ഓഫീസിൽ വലിയ വിജയമായിരുന്നു. രജപുത്ര വിഷ്വൽ മീഡിയയുടെ ബാനറിൽ എം രഞ്ജിത്താണ് ഈ ഫാമിലി ത്രില്ലർ നിർമ്മിച്ചിരിക്കുന്നത്. തുടരും ആഗോള ബോക്സ് ഓഫീസിൽ 232 കോടി രൂപ കളക്ഷൻ നേടി ചരിത്രം കുറിച്ചിരുന്നു. കൂടാതെ Kerala ബോക്സ് ഓഫീസിൽ 100 കോടി രൂപ നേടുന്ന ആദ്യ Malayalam ചിത്രം എന്ന റെക്കോർഡും തുടരും സ്വന്തമാക്കി. ഇത് Malayalam സിനിമയുടെ ചരിത്രത്തിലെ ഒരു സുപ്രധാന നാഴികക്കല്ലാണ്. ബെൻസ് എന്നറിയപ്പെടുന്ന ടാക്സി ഡ്രൈവർ ഷൺമുഖന്റെ കഥയാണ് തുടരും. കുടുംബത്തിന്റെയും നാട്ടുകാരുടെയും പ്രിയപ്പെട്ടവനായ ഷൺമുഖം തന്റെ ഏറ്റവും പ്രിയപ്പെട്ട അംബാസഡർ കാറുമായി ഒരു അസാധാരണ സംഭവത്തിൽ കുരുങ്ങുന്നതാണ് ചിത്രത്തിന്റെ പ്രമേയം. ഈ അപ്രതീക്ഷിത പ്രതിസന്ധിയിൽ നിന്നും ഷൺമുഖം എങ്ങനെ രക്ഷപ്പെടുന്നു എന്നതാണ് സിനിമയുടെ പ്രധാന ആകർഷണം. ഒരു സാധാരണക്കാരൻ തന്റെ കുടുംബത്തെയും സ്വയം രക്ഷിക്കാനും നടത്തുന്ന തീവ്രമായ പോരാട്ടങ്ങൾ പ്രേക്ഷകരെ വൈകാരികമായി ചിത്രവുമായി ബന്ധിപ്പിക്കുന്നു. ആരംഭം മുതൽ അവസാനം വരെ പ്രേക്ഷകരെ ആകാംക്ഷയുടെ മുൾമുനയിൽ നിർത്തുന്ന തരത്തിലാണ് തുടരും അണിയിച്ചൊരുക്കിയിരിക്കുന്നത്. ചിത്രത്തിലെ ഓരോ നിമിഷവും പ്രേക്ഷകർക്ക് ആവേശം നൽകുന്ന ഒരു ദൃശ്യാനുഭവമായി മാറുന്നു. KR സുനിലിന്റെ കെട്ടുറപ്പുള്ള തിരക്കഥയും തരുൺമൂർത്തിയുടെ മികച്ച സംവിധാനവും മോഹൻലാലിന്റെ പതിവ് പോലെ ഗംഭീരമായ പ്രകടനവും ഈ ചിത്രത്തിനെ ഒരു മികച്ച ത്രില്ലറാക്കി മാറ്റുന്നു. ഫാമിലി ത്രില്ലർ വിഭാഗത്തിൽ വരുന്നത് കൊണ്ട് തന്നെ എല്ലാത്തരം പ്രേക്ഷകരെയും ആകർഷിക്കാൻ ഈ ചിത്രത്തിന് കഴിഞ്ഞിട്ടുണ്ട്. തുടരും ഇപ്പോൾ ജിയോ സിനിമയിൽ സ്ട്രീമിംഗ് ആരംഭിക്കുന്നതോടെ കൂടുതൽ പ്രേക്ഷകരിലേക്ക് എത്താനും കൂടുതൽ പ്രശംസ നേടാനും സാധ്യതയുണ്ട്. ഇതിലൂടെ ഒരു കുടുംബം ഒരുമിച്ച് കണ്ട് ആസ്വദിക്കാൻ പറ്റിയ ഒരു ത്രില്ലർ ചിത്രം എന്ന നിലയിൽ തുടരും കൂടുതൽ പ്രേക്ഷകർ ശ്രദ്ധ നേടും എന്നത് ഉറപ്പാണ്.